നമസ്കാരം, വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ കാരക്കുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പരിചയപ്പെട്ട ജോൺ വിസ്ലി എന്ന് പറഞ്ഞ നമ്മളെ സുഹൃത്ത്, അവനിവിടെ പഠിക്കുകയാണ്. അപ്പോൾ അവരെ കൂടെ നമ്മൾ ഇന്നലെ താമസിച്ചിരുന്നത്. ഇന്നലെ രാത്രി നമ്മളെത്തി. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ റേഞ്ചിൻ്റെ വിഷയം ഉണ്ടായപ്പോൾ നമ്മൾ പുറത്ത് പോയതിന് അപ്പോൾ രാത്രി അവനെ കാണിക്കാൻ പറ്റിയില്ല. ഇതാണ് ജോൺ വിസ്ലി. ഇവൻ്റെ വീട് തിരുനെൽവേലിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇനി കാരക്കുടി നമ്മൾ ഇന്നലെ ഒരുപാട് കാഴ്ചകൾ ഇന്നലെ കണ്ടതാണ്. പക്ഷേ ഞങ്ങൾക്ക് മറ്റേ കരിങ്കൽ തൂണ് നിർമ്മിക്കുന്ന സ്ഥലം ഒന്ന് പോയി കാണാണ്ട്. അത് കണ്ടതിന് ശേഷം നമ്മൾ ഇവിടുന്ന് തഞ്ചാവൂർ സേലം ആ ഭാഗത്തേക്കാണ് പോകുന്നത്.
I will I will ask it.
അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്.
That nearby only Hogenakkal thirty-seven kilometers or Yercaud. Hogenakkal I will ask, I will ask, I will support you. That I they have so many people, sir. Uh, I will contact after that I tell you how to stay with that. No problem. Can you tell okay, okay. In near Erode one guy is there.
ഈ റോഡില്ലേ നമ്മള്?
ഈ റോഡില്ല.
Then I will speak it.
ഇന്നൊക്കെ നമ്മളെ നാട്ടിൽ നല്ല മഴയാണ്. ഇവിടെ ഉണ്ടല്ലോ നാൽപ്പത് ഡിഗ്രി ചൂട്. ഇപ്പോൾ സമയം പതിനൊന്ന് മണി. ആ സമയത്ത് നാൽപ്പത് ഡിഗ്രി ചൂടാണ്.
Go the vintage collection. Cross that area you told right? Near one and a half kilometers sir, அந்த museum. Look very nice.
ഇങ്ങനെ നമ്മൾ ഫില്ലറുകളൊക്കെ വിൽക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് കയറിയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് മരത്തിൻ്റെയും കരിങ്കല്ലിൻ്റെ ഒക്കെ നല്ല നല്ല വെറൈറ്റി ഫില്ലറുകളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
அங்கேருந்து ரிட்டர்ன் நீங்கள் பைபாஸ் இந்த பக்கம் இன்னொரு பைபாஸ்னா அது ஷார்ட் ரோடு இந்த வில்லேஜ் இருக்கு. அப்படியே போயிடலாம் நீங்கள் பைபாஸ்.
ഇതിൻ്റെ അപ്പുറമൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ അങ്ങനത്തെ ഷോപ്പുകളാണ്. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒരുപാട് വിൻറ്റേജ് കളക്ഷനുള്ള ഷോപ്പുകളാണ്.
நாங்கள் மெயின் ரோடு வரைக்கும் வரோம் கூட அங்கேருந்து கூட கம்மி அப்படி.
അപ്പോൾ നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. Okay, thank you.
Okay, happy journey, be safe. Tata, bye bye. See you.
നല്ല സാധനങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളൊക്കെ കയറി കണ്ട്, പക്ഷെ ഒന്നും ഷൂട്ട് ചെയ്യാനയക്കൂല. പക്ഷെ എനിക്കത് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാനത് കയറി കണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല അവിടെ നിന്ന്. അപ്പോൾ നമ്മളവിടുന്നൊക്കെ പോന്ന് ഇനി ഇവിടെ ഒരു മ്യൂസിയം ഉണ്ടെന്ന് പറഞ്ഞ്, പക്ഷെ അതും വീഡിയോ എടുക്കാൻ പറ്റൂല. അതൊന്ന് പോയി കണ്ടിട്ട് നമ്മൾ തഞ്ചാവൂരിലേക്ക് പോകും.
ഒരു പ്രത്യേക തരം ഭൂപ്രകൃതി, നമ്മൾ ഇത്രയും കാലം കാണാത്ത രീതിയിലുള്ള. ഇവിടൊക്കെ താഴെ ഒരുപാട് വെള്ളക്കെട്ടുകളുണ്ട്, ഒക്കെ ചളിവെള്ളമാണ്. ഇവിടെ വെള്ളം കയറുന്ന പ്രദേശമാവാനാണ് സാധ്യത. കാരണം റോഡ് കണ്ട നല്ല പൊക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഇങ്ങനെ നമ്മളിങ്ങനെ കാരക്കൊടിയിൽ നിന്ന് തഞ്ചാവൂർ പോകുന്ന വഴി ചകടി നല്ല ഫ്രഷ് അണ്ടി ചുട്ടിട്ട് വിൽക്കുന്നുണ്ട് ഇവിടെ. വർക്ക്.
How much two hundred? Two hundred. Two hundred, eight hundred.
കാരക്കുടിയിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നപ്പോൾ വൈകിട്ട് നാല് മണിയായിട്ടുണ്ട്. ഒരു സംഭവം കാഴ്ചകളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ യാത്ര ചെയ്ത് നല്ല വെയിലായിരുന്നു. റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്ത് പോയിരുന്നു. ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ തഞ്ചാവൂർ എത്താൻ ഏകദേശം നാൽപ്പത് കിലോമീറ്റർ ഉണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് കശുവണ്ടി ചുട്ടിട്ട് പൊട്ടിച്ച് കൊടുക്കണ ഷോപ്പുകളാണ് മുഴുവൻ. ചെറിയ ചെറിയ ഓലോണ്ട് ഉണ്ടാക്കിയ കുടിലുകളുണ്ട്. ഇവിടെയൊക്കെ ലൈവായിട്ട് ചുട്ടിട്ട് ഫ്രഷ് അണ്ടിയാണ്. നമ്മൾ ഒരു വില്ലേജ് റോട്ടിലിട്ട് കടന്ന് സേലം പോകാൻ ലൊക്കേഷൻ കാണിച്ചത് അങ്ങനെയാണ്. അതുപോലെ ചായ കുടിക്കാനൊരു ഹോട്ടൽ നിർത്തിയാണ്. ഞങ്ങളവിടുന്ന് ഇഡ്ഡലിയും സാമ്പാറും കഴിച്ച്. പക്ഷേ എന്താന്ന് പറഞ്ഞ വിഷയം, ഇവിടെ ഒന്നും വൃത്തിയില്ല ഇവർക്ക്. വെള്ളമൊക്കെ കുടിവെള്ളമൊക്കെ അതിൽ വിരലിട്ടിട്ട് ഇങ്ങനെ കൊടുക്കുന്നതായിരുന്നു. ഞാൻ വെള്ളമൊന്നും കുടിച്ചില്ല. ഇവിടുന്ന് മിനറൽ വാട്ടർ വാങ്ങി കൊടുക്കണം. ഇതൊരു പക്ക ഒരു ഗ്രാമപ്രദേശമാണ്. നമ്മൾ ഹൈവേ കൂടെയാണ് പോയിരുന്നത്. ഗൂഗിൾ മാപ്പ് ഇപ്പോൾ ഈ റൂട്ടാണ് കാണിച്ചു തന്നിരിക്കണത്. ഇത് ഇനി എവിടേക്ക് എത്താന്നൊന്നും അറിയില്ല. അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് നമ്മളെ. പക്ഷെ നമ്മളെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ദൂരം കുറയുന്നുണ്ട് കേട്ടോ.
ആറ്.
ആട്, പശു ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ഇവരെ ഉപജീവനമാർഗം തോന്നുന്നുണ്ട്. കാളകള്, ഇത് വണ്ടി വലിക്കണ കാള കേട്ടോ.
നമ്മളിതാ ഇപ്പോൾ തഞ്ചാവൂർ എത്തിയിട്ടുണ്ട്. തഞ്ചാവൂർ ബിഗ് ടേബിളിൻ്റെ മുന്നിലാണ്. നമ്മൾ അത്യാവശ്യം നല്ല ഓടിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറേകാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ അതിലോട്ട് എൻ്റർ ചെയ്യാണ്. ഫോൺ അലൗഡ് ആണോ എന്നറിയില്ല. നമ്മളേതായാലും ഫോട്ടൊക്കെ എടുക്കുന്നുണ്ട്, വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്.
തമിഴ്നാട്ടിലെ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ് തഞ്ചാവൂര്. രാജരാജേശ്വര ക്ഷേത്രം അഥവാ ബൃഹദീശ്വര ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി വളർന്ന ഒരു നഗരമാണ് തഞ്ചാവൂര്. തഞ്ചാവൂർ എന്ന ഈ സ്ഥലത്തിൻ്റെ പേരിന് പിന്നിലും ഒരു കഥയുണ്ട്. തഞ്ചൈ എന്നാൽ അഭയാർത്ഥി എന്നാണ് അർത്ഥം. ആദ്യ ദ്രാവിഡ കാലത്ത് വടക്കേ ഇന്ത്യയിൽ നിന്നും ശ്രീലങ്ക, പോളിനീഷ്യൻ ദ്വീപുകളിൽ നിന്നെത്തിയ അഭയാർത്ഥികൾ കൂടിപ്പാർത്ത ഒരു സ്ഥലമാണിത്. ഇവർ സിന്ധു നദീതടങ്ങളിൽ നിന്നും പലായനം ചെയ്തവരാകുമെന്നും ചില ചരിത്രകാരന്മാർ കരുതുന്നു. ഈ ഗ്രാമത്തിന്റെ പരമപ്രധാനിയായിരുന്ന തഞ്ചയുടയർ എന്ന സന്യാസിവര്യന്റെ പ്രതിഷ്ഠയായിരുന്നു തഞ്ചയുടയർ പെരിയ കോയിൽ ആണ് ഇന്നത്തെ ബൃഹദീശ്വര ക്ഷേത്രം.
നമ്മൾ ഈ കാണുന്ന കല്ലില്ലേ, ഇത് എവിടെ ഒരു ജോയിൻ്റ് ഇല്ല, ഒരൊറ്റ കല്ലുകൊണ്ട് ഉണ്ടാക്കിയാണ്. ഇത് അന്ത സമയത്ത് എങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത് അവർക്കും പടച്ചോണക്കും അല്ലാതെ വേറെ ഒരാൾക്കും നിശ്ചയമില്ല.
ചോയ രാജവംശത്തിലെ പ്രമുഖനായ രാജരാജ ചോഴനാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. എ ഡി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം ആയിരത്തി പതിമൂന്നിലാണ് പൂർത്തിയായത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമായി ഇത് കണക്കാക്കപ്പെടുന്നു. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അക്കാലത്തെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരമുള്ള ഗോപുരം ഇതായിരുന്നു.
അപ്പോൾ നമ്മൾ ഇന്നലെ കാരക്കുടിയിൽ നിന്ന് തുടങ്ങിയ യാത്രയായിരുന്നു. ഇന്നലെ നമുക്ക് വരുന്ന വഴിക്ക് കൊടും ചൂടും അങ്ങനെ വരണ്ട പാടങ്ങളും മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല. തഞ്ചാവൂർ എത്തി പിന്നെ നമ്മൾ ക്ഷേത്രം കണ്ട്. ഇനി ഇപ്പം എന്നിട്ട് അതിൻ്റെ ശേഷം ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ നിന്നിട്ട് ടെൻ്റ് അടിച്ച് നല്ല ടയേർഡായിരുന്നു. അപ്പോൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇനി ഇവിടുന്ന് സേലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ ഏകദേശം പത്തെഴുപത് കിലോമീറ്ററോളം ഓടി. നല്ല പുളിമരത്തിൻ്റെ തണൽ. ഇവിടെ കുറച്ച് റെസ്റ്റ് ചെയ്യണം. അടിപൊളി സ്ഥലല്ലേ. നല്ല തണൽ ഈ പുളിമരത്തിൻ്റെ ചോട്ട്. ഞങ്ങളൊരു മണിക്കൂറോളം ഇവിടെ റെസ്റ്റ് ചെയ്ത്. കാരണം പുറത്തൊക്കെ നല്ല ചൂടാ, നല്ല കാറ്റും നല്ല തണലും. ഇനി ഇവിടുന്ന് പോകാൻ നിൽക്കുകയാണ്. ഈ പുളിമരത്തിൻ്റെയൊക്കെ ഒരു വലിപ്പം നോക്കാണ്. തടി തടി
നമ്പർ ഒട്ടിക്കണ.
അത്യാവശ്യം നല്ല പഴക്കമുണ്ടാവും മരത്തിനൊക്കെ അല്ലേ. കൈയൊക്കെ വെയിൽ കൊണ്ട് കൊണ്ട് പതച്ചിട്ട് ചുവപ്പ് കളറായിക്കണ്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിൽ നിന്നൊക്കെ പോന്ന് നല്ല വെയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാട്ടാ. നമ്മൾ താമസിക്കാനുള്ള സ്ഥലത്തേക്ക് ഏകദേശം ഇനി ഇവിടുന്ന് ഒരു അര കിലോമീറ്ററാണുള്ളത്.
ഒരു പക്കാ ഒരു ഉൾപ്രദേശമാണ്, കൃഷി കാർഷിക മേഖലയാണ് ഈ സ്ഥലം മുഴുവൻ. നമുക്ക് വൈകുന്നേരം ഒന്ന് ഇറങ്ങിയിട്ട് നന്നായിട്ടൊന്ന് ഷൂട്ട് ചെയ്യണം ഇവിടെ. ഇത് നമ്മളൊരു സുഹൃത്തിൻ്റെ ഫാമാണ് ഇവിടെ, നമ്മളെ നാട്ടിലുള്ള സുഹൃത്തിൻ്റെ. നമ്പർ പ്ലേറ്റ് വന്നാണ് ആ സൗണ്ടിൽ ഒരു നെട്ട് ഊരി പോയിക്ക്, നമ്മൾ കമ്പ്യൂട്ടർ കെട്ടിയതാ. ഇനി എവിടെയെങ്കിലും ഷോറൂമിൽ നിന്ന് നെട്ട് വാങ്ങാം. അങ്ങനെ ഇതാ നമ്മൾ ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ട് നമുക്ക് താമസിക്കാനുള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. വന്നേക്ക് നല്ല ചൂടായിരുന്നു, ഉരുകയായിരുന്നു കിടന്നിട്ട്. പോയി കുളിച്ച് വന്ന് ഷേവൊക്കെ ചെയ്ത് വൃത്തിയായി വന്നാണ്. ഇതവിടെ ഫുഡ് തമിഴ്നാട് സ്പെഷ്യൽ ബിരിയാണിയാണ് നമുക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. മട്ടൻ ബിരിയാണിയാ, മട്ടൻ ബിരിയാണി തമിഴ്നാട് സ്പെഷ്യൽ. പിന്നെ ഇത് എവിടെ ഈ സ്ഥലം, ഈ നിൽക്കുന്ന പരിസരമൊക്കെ കാണാനുള്ള സ്ഥലമാണ്. ഇതൊരു ഫാം ഹൗസ് ആണ്. അപ്പൊ ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി കാണാം. ഇതവിടെ വേറൊരാളുണ്ട്, മാറി കളിച്ചിരിക്കുകയാണ്, നസീബ്, നമ്മളെ നാട്ടുകാരനാണ്, നമ്മളെ നാട്ടുകാരെ ഫാമാണിത്. അപ്പൊ ഇനി ഇതൊക്കെ ഒന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാം. അപ്പൊ ഈ കാണുന്നതാണ് ഫാം ഹൗസ്. ഇത് ഒന്ന് രണ്ട് മൂന്ന് നിലയായിട്ടാണ്. ഏറ്റവും ടോപ്പിൽ ഇതിൻ്റെ വാട്ടർ ടാങ്കാണ്. ഈ ഫാമൊക്കെ ആവശ്യമായ വെള്ളത്തിൻ്റെ എല്ലാത്തിനും ടാങ്കാണ്. ഇതിങ്ങനെ ഫാം ഇതിൻ്റെ അപ്പുറത്തൊക്കെ ഉണ്ട്. ഇതിന് മുകളിൽ പോയിട്ട് മുകളിലത്തെ വ്യൂ ഒന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കി ഒന്ന് ഇവിടുന്ന് തന്നെ പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വണ്ടിയൊക്കെ കഴുകി നമ്മളെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം അലക്കി നല്ല സെറ്റപ്പായിട്ട് നിൽക്കുകയാണ്. ഇനി നാളെ നമ്മൾ ഇവിടുന്ന് പോകുന്നത് എവിടേക്കാന്ന് പറഞ്ഞാൽ വീരപ്പൻ്റെ നാട്ടിലേക്കാണ്. വീരപ്പനെ മറ ചെയ്ത സ്ഥലം, വീരപ്പൻ്റെ വീട് നിൽക്കുന്ന സ്ഥലം, അങ്ങനെ ആ ഭാഗങ്ങളിലേക്കാണ് നമ്മൾ നാളെ പോകുന്നത്. അപ്പോൾ ഈ ഫാമിൻ്റെ കുറച്ച് കാഴ്ചകളൂടി ഞാൻ കാണിച്ചു തരാം. ഫാം ഹൗസിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ഇതാണ്. കോഴി ഫാമാണ് താഴെ കാണുന്നത്. ഇത് വേറെ ആൾക്കാരുടെ കൃഷിപ്പാടങ്ങളാണ്. ഇവിടെ നമുക്കിങ്ങനെ കട്ടിലൊക്കെ ഇട്ടിട്ട് നല്ല കാറ്റിട്ട് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. നമ്മൾ ഡ്രസ്സൊക്കെ ഇവിടെ അലക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തുനിന്നും കൃഷിപ്പാടങ്ങളുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ നിലക്കടലയാണ് കൃഷി ചെയ്യണത്. ഇതൊക്കെ നിലക്കടലൻ്റെ കൃഷിയാണ്. പിന്നെ കപ്പയും കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ താമസിച്ച റൂമാണ് കാണിക്കാൻ പോകുന്നത്. രാജ അവിടെ കിടന്ന് ഫോൺമ കളിക്കുന്നുണ്ട്. നല്ല എ സി റൂമാട്ടാ. നമുക്ക് ഫാമിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് വന്നിറങ്ങാം. നമ്മൾ വെയിൽ ചൂടാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. കാണുന്നതിലൊക്കെ കോഴിയുണ്ട്, പക്ഷെ ഇത് മുട്ടടാൻ തുടങ്ങിയല്ല. മുട്ടടാൻ തുടങ്ങിയൊക്കെ ഇതിൻ്റെ അപ്പുറത്തുള്ള അതിലാണ്. പിന്നെ ഈ ഫാം ഇപ്പോൾ കാലിയായിട്ട് കിടക്കണം. ഏകദേശം എൺപതിനായിരം കോഴിക്കളിടുന്ന ഫാമാണിത്. ഫാമിൻ്റെ ചുവട്ടൊക്കെ നിറച്ച് തൂവലുകൾ, ഒരു വെള്ള എന്താ ടൈൽസൊക്കെ ഇട്ട പോലെ ഇങ്ങനെ കിടക്കുകയാണ് ആ തൂവലുകൾ.
ഇത് ഹൈടെക് കോഴി ഫാമാണ്. ഇപ്പോൾ തീറ്റ കൊടുക്കുന്ന സമയമാണ്. അപ്പോൾ ട്രാക്ടറിൽ തീറ്റൊക്കെ വരെ ഉൽപ്പാദിപ്പിക്കുന്നത്. ട്രാക്ടറിൽ തീറ്റ കൊടുത്തിട്ട് കോഴിൻ്റെ കൂട്ടിലേക്ക് മെഷീനുകൾക്ക് തീറ്റ നിറക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പിന്നെ മെഷീനറിയാണ് തീറ്റ ഒക്കെ കൊടുക്കുന്നത് കോഴിക്ക്. അതെങ്ങനെയാണെന്നുള്ള ഞാൻ ഉള്ളിൽ കയറി കാണിച്ചു തരാം. ഇതിൻ്റെ താഴെ നോക്കുകയാണെങ്കിൽ മല പോലെ കാണുന്നത് ഇതിൻ്റെ കോഴിക്കാഷ്ടാണ്. എത്ര ദിവസം ആയതാണെന്നൊന്നും അറിയില്ല കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റിൽ പൊങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഫാമിൻ്റെ പേര്. ഇപ്പം നമ്മൾ ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതാ കോഴികളൊക്കെ അങ്ങനെ മുട്ടിട്ട് അത് ഇതിലേക്ക് തന്നെ ഉരുണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം മുട്ട പെറുക്കുന്ന സമയം, തീറ്റൊക്കെ കൊടുക്കുന്ന സമയമാണ്. ഇത് ചെറുതാണ്, ഇതിൻ്റെ അപ്പുറത്താണ് ഇതിൻ്റെ വലുതൊക്കെ ഉള്ളത് ഫാമുകൾ. ജസ്റ്റ് ഒന്ന് കാണിക്കണുള്ളൂ. അപ്പോൾ ഇവിടുന്ന് പെറുക്കിയ മുട്ട കളക്ട് ചെയ്ത് വെച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയാണ് തീറ്റ നിർമ്മിക്കുന്ന സ്ഥലം കേട്ടോ. കാജാ അങ്കലവാടി ഇതാ ലോറി വന്നൊരു സ്മെല്ലുണ്ട്.
വീണ എന്താ, വീണ ഓണാക്കുമ്പോൾ അതിൻ്റെ കൂടെ പോവുക.
ഇതെന്താ ഇത് പൊടിച്ച് ഇത് ഇതൊക്കെ കൂടി മിക്സ് ആക്കണത്?
ഇവിടെയാണ് സാധനം ഇട്ട് കൊടുക്കല്, പൊടിക്കലവിടെ.
എന്നിട്ട് പൊടിക്കും.
ഇവിടുന്ന് കയറി ഇതിൽ കയറണം, അവിടുന്ന് ഇറങ്ങും, അവിടുന്ന് പൊടിക്കും. അതാണ് ഗ്രൈൻഡിങ് മെഷീൻ. ഇത് ജസ്റ്റ് ടാങ്ക്.
ഇത് ആധികാരികമായിട്ട് പറഞ്ഞ് തരാനുള്ളതൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. നമ്മളിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടൊന്ന് കാണിച്ചാണിത്. എടാ ഇത് ചോളം ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊണ്ടുവരൂലേ, പിന്നെ ഇവിടെ ഇട്ട് മിക്സ് ആക്കും.
പിന്നെ അതിൻ്റെ ഓരോ വെയിറ്റിന് വേണ്ടിയിട്ട്
ഇത് കോയിൻ്റെ പല മിക്സ് തീറ്റകളുണ്ട്. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുത്തിട്ട് ഇവിടുന്ന് പൊടിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് കൊണ്ടുപോകണ പരിപാടിയാണ്. ഇതെന്താ അരിയില്ലേ?
ഇത് S F sunflower cake,
സഫ കാണുന്ന ചാക്കിൻ്റെ ഉള്ളിലെ സോയാബീന്. അവിടെ ഇതെന്താ പറഞ്ഞ ചേച്ചി?
S F sunflower cake.
S F എന്ന് പറഞ്ഞാൽ Sunflower.
അതിൻ്റെ കേക്ക് ഓയിൽ എടുത്തത്
അതിൻ്റെ അതിൻ്റെ ഓയിൽ എടുത്തതിൻ്റെ അതാണ്.
ഓക്കെ.
അതോ
അത് സ്റ്റോൺ, കല്ല്.
കല്ല
ആ കോഴിക്കളെ കല്ലൊന്നുമില്ലേ?
കല്ലും തിന്നോ?
ആ
കല്ലും തിന്നോ കോയി? പിന്നെ വേറെ ഏതാ? അതെന്താ?
മക്ക, മെയ്സ്,
മക്കേ എനിക്ക് മനസ്സിലായില്ല.
ചോളം,
ചോളം ചോളം ഈ കാണുന്നത് അരി. ഇതല്ല, ഇനി വേറെ എന്തെങ്കിലും തീറ്റുണ്ടോ തീക്ക്?
ഉപ്പുണ്ട്, കല്ലിൻ്റെ പൗഡർ,
ഉപ്പ്, കല്ലിൻ്റെ പൗഡർ, കല്ലിൻ്റെ പൗഡർ, കല്ല് ഇതൊക്കെ ഉണ്ട്. ഒക്കെ കോഴി തിന്നണ സാധനമാണ്.
തവിട്, അത്
തവിട്, ഇതല്ല ഇതെല്ലാം മിക്സ് ആക്കിയിട്ടില്ലേ? അത്യാവശ്യം മെനക്കെട്ടുള്ള പരിപാടിയാണ് കോഴി ഫാം നടത്തല്ലേ. അതും കോഴിക്കൾ ചാവുന്നതും കോഴിക്കൾക്ക് വരുന്ന അസുഖം എല്ലാം ശ്രദ്ധിക്കണം. നമുക്ക് ഇവിടെ നമ്മൾ പുറത്തിറങ്ങാം, ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഇവിടുത്തെ ഒരു സ്റ്റാഫ് ഉണ്ട്. ജാർഖണ്ഡാ പാണ്ടി തിരികെ പാണ്ടി.
പാണ്ടി പാണ്ടി തിരുപ്പാണ്ടി.
എത്ര വർഷമാച്ചിങ്ക?
ഹിന്ദി അറിയുള്ളൂ, മലയാളം അറിയും.
അപ്പോൾ അതിൻ്റെ അകത്ത് മെഷീനിൽ പൊടിച്ച തീറ്റ ഈ പൈപ്പിലൂടെ ഇവിടെ താഴത്ത് ഇതാ ആ കാണുന്ന ട്രാക്ടർ കൊടു നിർത്തും. അപ്പോൾ അതിൻ്റെ കൊട്ടിയിലേക്ക് പോകും. ഇവിടുന്ന് എങ്ങനെ പിന്നെ ഫാമിലേക്ക് കൊണ്ടുപോയിട്ട് ആ മെഷീനിൽ നിറക്കും. ഞാൻ നേരത്തെ വരുമ്പോൾ കാണിച്ചു തന്നില്ലേ, കോഴികൾക്ക് അവരെ തീറ്റ അവിടുന്ന് വരണുണ്ടെന്നുള്ള സിഗ്നൽ കിട്ടി. കോഴികളൊക്കെ അതാ തിന്നാനായിട്ട് റെഡിയായി നിൽക്കുകയാണ്. കൂട്ടുന്ന തലയിട്ടുകാണ്ട് എല്ലാ കോഴികളും. നമ്മളെ കോഴി ഫാമിൻ്റെ തൊട്ടടുത്തൊരു പേരക്കൻ്റെ ഫാമുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ ഇറങ്ങിയാണ്. പേരക്ക സീസണല്ല, എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വലിയ വലിയ പേരക്കകളൊക്കെ ഉണ്ട്. അവിടെ അധികമൊക്കെ നല്ല വലിപ്പമുള്ള പേര. കാജാ ഇവിടെ നോക്കാം, ഈ മരത്തുമൊക്കെ നിറച്ച് വലിയ വലിയ പേരക്ക. ഇവിടെ ഫുൾ കൃഷിയാട്ടാ. ഇത് അരിനെല്ലിക്കൻ്റെ മരം, അതുപോലെ ചാമ്പക്ക, മാങ്ങ, പല സംഭവങ്ങളും ഇവിടെ കൃഷി നടക്കുന്നുണ്ട്.
ചാമ്പക്ക മാങ്ങ.
റുമ്മാനിതാ ചെറുത് വെച്ചിട്ട് നോക്കാണ്. ഏറ്റവും കൂടുതൽ കൃഷി പേരക്കയാണ്. അപ്പം ഞങ്ങളിതിൻ്റെ ഓണർക്ക് വിളിച്ചിട്ടുണ്ട്, ഞാൻ കുറച്ച് പേരക്ക വേണം പറഞ്ഞിട്ട് മുപ്പരിപ്പോൾ വരാമെന്ന് പറഞ്ഞിരിക്കണ്. അങ്ങനെ നമ്മൾ രണ്ട് കിലോ പേരക്ക വിളിച്ചിരുത്തി വാങ്ങിച്ചിട്ടുണ്ട്.
ഇരുന്നെടുത്ത് തിന്നാ പോകും.
ഇരുന്നാണ്ട് തിന്നാൻ പോവാണ്. ഇന്ന് ഉച്ചക്ക് മട്ടൻ ബിരിയാണി വെച്ചിട്ട് കാജക്കൊക്കെ മയക്കാണിന്ന്. എനിക്കൊരു കുഴപ്പമില്ല, മട്ടൻ കുറച്ചേ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ താമസിച്ച അവിടുന്ന് നമ്മൾ ജസ്റ്റ് പുറത്തിറങ്ങി ഇവിടുത്തെ നാട്ടുപ്രദേശത്തുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടാണിത്, ഇങ്ങനെ കുറേ ഒരുപാട് കുറ്റികൾ ഇങ്ങനെ ഇവിടെ തറച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ നാട്ടിലെ മീസാങ്കല്ല് എന്ന് പറയും, അതായത് മരണപ്പെട്ട ആ ഖബർസ്ഥാനിൽ വെക്കണ സാധനം. പക്ഷേ ഇത് ഖബർസ്ഥാനാണ് നമുക്കൊരു ഐഡിയ കിട്ടിയില്ല. കാരണം ഇത് അടുത്തടുത്തടുത്തടുത്ത് ഇങ്ങനെ കുറ്റി വെച്ച മാതിരി ഇങ്ങനെ സർവേ കല്ലൊക്കെ തറച്ച മാതിരി ഇങ്ങനെ ഇങ്ങനെ ഇത് ഇതേപോലെ പോലുള്ളതുകൊണ്ട് ഇത് അതുപോലെ കരിങ്കല്ലിൻ്റെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്താന്ന് മനസ്സിലായിരുന്നില്ല. അപ്പൊ പിന്നെ നമ്മളിത് ചോദിച്ചറിഞ്ഞതിനെ പറ്റി. അപ്പൊ എന്താ സംഭവം എന്ന് പറഞ്ഞാല്, നമ്മളെ നാട്ടിൽ മരണപ്പെട്ട് കഴിഞ്ഞാല് ചിലര് കത്തിക്കുമല്ല, കത്തിച്ചിട്ട് ഞാൻ ചിതാഭസ്മം പുഴയിലൊഴിക്കലാണ് ചെയ്യല്. ഇത് അതിന് പകരം ചിതാഭസ്മം കൊടുത്തിട്ട് ഇതാ ഇതൊക്കെ ഒരാളെ ഇതിന്റെ ചോട്ടൊക്കെ ഒരാൾ ചിതാഭസ്മം ഉണ്ട്. ഇങ്ങനെ കല്ലിന്റെ ചോട്ട് കുഴിച്ചിട്ടിട്ട് ഒരു അടയാളത്തിന് കല്ല് വെക്കണാണിത്. ഇത് നമുക്ക് ഒരു നമ്മളെ നാട്ടിൽ കേരളത്തിൽ ഇങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇനി ഉണ്ടാന്ന് അറിയട്ടെ, ഞാൻ കാണാത്തോണ്ടാന്ന് അറിയില്ല. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച ഞാൻ കാണുന്നത്. കാഴ്ച കണ്ടിട്ടുണ്ട് അതേപോലെ ഒരു കാഴ്ച?
ഞാൻ കണ്ടിട്ടില്ല.
നമ്മളെ പള്ളിക്കൽ ഇങ്ങനെ കബറുകളുണ്ടാവും.
അല്ല, അതാ പറഞ്ഞു നമ്മളെ മുസ്ലിം മുസ്ലിങ്ങളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ രണ്ടെണ്ണം ഉണ്ടാവും.
ഉം. അതെ,
അത് ഒരാളെ നീള നീളങ്ങത്തിലാവും വെക്കല്. പക്ഷെ ഇത് അതല്ല, ഇതിങ്ങനെ അടക്കണ അടുത്ത് ഒന്നത് ഇതൊരാളത് അതൊരാളത് ഇതൊരാളത് ഇങ്ങനെ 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 വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിമൊക്കെ ഈ കല്ലുമ്മലൊക്കെ അവരുടെ പേരും മരണ ജനനം മരണത്തിന്റെ ഒക്കെ തീയതിയൊക്കെ എഴുതിയിട്ടുണ്ട്. അവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ കരിങ്കല്ല് ഇങ്ങനെ കൂട്ടിയിട്ട മാതിരി, പക്ഷെ ഒന്നും കൂട്ടിയിട്ടല്ല, അതൊക്കെ അവിടെ തറച്ച് വെച്ചാണ്. അതിൻ്റെയൊക്കെ ചോട്ട് ഓരോരുത്തർ ചിതാഭസ്മുണ്ട്. നമ്മളിത് അങ്ങനെ നമ്മൾ താമസിച്ച റൂമിൻ്റെ അടുത്ത് തന്നെ ടിപ്പു സുൽത്താൻ്റെ ഒരു കോട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിലേക്ക് പോവുകയാണ് നമ്മൾ.
ഇത് നാമക്കല്ല് പട്ടണം, നാമക്കല്ല് ടൗണിൻ്റെ നടുവിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആ എഴുപത്തഞ്ച് മീറ്റർ ആണെന്നാണ് പറയണത് ഈ കോട്ടൻ്റെ ഉയരം.
അപ്പോൾ നമുക്ക് ഭാഗ്യമില്ല, കോട്ട അടച്ചിട്ടിരിക്കണേ. ഇത് ആറ് മണിക്കാ സാധാരണ അടക്കില്ല, അപ്പോൾ അതിനകത്ത് ക്ലോസ് ചെയ്തിരിക്കണം, അതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. ഇനി ഇവിടുന്ന് നമുക്ക് നാമക്കലിൻ്റെ ഒരു വ്യൂ ഒന്ന് കാണാം താഴത്തെ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ ഇങ്ങനെ അവസാനിപ്പിക്കുന്നത്, കാരണം ഞങ്ങൾ നീട്ടിക്കൊണ്ടൊരു കാര്യമില്ല. ഇവിടെ നമ്മൾ നാളെ പോകുന്നത്, നമ്മൾ നാളെ വീരപ്പൻ്റെ വീരപ്പൻ്റെ മറവ് ചെയ്ത സ്ഥലത്തേക്കാണ് പോണത്. വീരപ്പൻ്റെ കബറത്തിന്റെ അടുത്ത് നമ്മൾ ടെൻ്റ് അടിക്കും നാളെ. അത് കഴിഞ്ഞിട്ട് വീരപ്പൻ്റെ വീരപ്പൻ ജനിച്ചു വളർന്ന വീരപ്പൻ്റെ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോകും. അതിൻ്റെ ശേഷം നമ്മൾ ഒകനക്കൽ. അപ്പോൾ അതിൻ്റെ കാഴ്ചയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.
Bye guys.